ഇത് നമ്മളുടെ അനീഷ് സാറാണ്. Age is just a number എന്ന് തെളിയിച്ചുകൊണ്ട് SBI ക്ലർക്കിന്റെ എക്സാം പാസ്സായിട്ട് SBI clerk junior associate ആയിട്ട് വന്നിരിക്കുകയാണ് നമ്മളുടെ അനീഷ് സാർ Xylem ബാങ്കിങ്ങിലേക്ക്. അപ്പൊ സാറിന് നല്ലൊരു കയ്യടി കൊടുത്തേ.
വിജയം എന്ന് പറയുന്നത് കണ്ടിന്യൂസ് ആയിട്ടുള്ള ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള എഫേർട്ടും അതുപോലെ തന്നെ പ്രാക്ടീസും ആണ്. സാർ ഒരു 20 വർഷത്തിന്റെ ഗ്യാപ്പിന് ശേഷമാണ് വീണ്ടും ബാങ്കിങ് സെഗ്മെന്റിലോട്ട് അല്ലെങ്കിൽ ഒരു കോമ്പറ്റേറ്റീവ് എക്സാംസ് അല്ലെങ്കിൽ പഠനത്തിന്റെ ഒരു സെഗ്മെന്റിലോട്ട് തന്നെ വന്നത്. എന്നിട്ട് തന്നെ സാർ ഫസ്റ്റ് അറ്റംപ്റ്റിൽ തന്നെ നന്നായിട്ട് തന്നെ ക്രാക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു.
കറണ്ട് അഫയേഴ്സ് എല്ലാവരും പഠിക്കാൻ പറ്റുന്നില്ല, അവർക്ക് ഡെയിലി ഫോളോ ചെയ്യാൻ പറ്റുന്നില്ല, അങ്ങനെ കുറേ പേരുണ്ടായിരിക്കും. പക്ഷേ സാർ ഓൾമോസ്റ്റ് എല്ലാ സബ്ജക്റ്റിനും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് പഠിച്ചു എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്.
എല്ലാ ക്ലാസ്സും കണ്ടിട്ടുണ്ടല്ലേ സാർ? റെക്കോർഡഡ് ആണെങ്കിലും ലൈവ് ആണെങ്കിലും ക്ലാസ് മിസ് ചെയ്തിട്ടില്ല. എനിക്കിത് വേണം എന്നുള്ള ആഗ്രഹം ആ മനുഷ്യന് അതിയായി ഉള്ളത് കൊണ്ടാണ് അതിനുവേണ്ടി ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും മാറ്റിവെച്ച് പഠിക്കാനിരുന്നത്.
ഏതെങ്കിലും എക്സാം എഴുതി കിട്ടുന്ന ആൾക്കാർക്ക് എല്ലാവരും ചോദിക്കുന്ന ഒരു ക്വസ്റ്റ്യനാണ് സ്ട്രാറ്റജി എന്തായിരുന്നു എന്ന്. സ്ട്രാറ്റജി എന്ന് പറയുന്നത് നിങ്ങൾ സെൽഫ് ഡിസൈൻ ചെയ്യുന്നൊരു കാര്യമാണ്. സ്വന്തമായിട്ട് സ്ട്രാറ്റജി ഉണ്ടാക്കണം. സ്വന്തമായിട്ട് കഴിവുള്ളവർ സ്വന്തം സ്ട്രാറ്റജി ഉണ്ടാക്കുക, അല്ലെങ്കിൽ 10 പേരുടെ കയ്യിൽ നിന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് ഏതാണോ ബെറ്റർ എന്ന് തോന്നുന്നത് ആ സ്ട്രാറ്റജി നിങ്ങൾ എടുക്കുക. ഒരു ഡയറി എടുക്കുക, ഡേറ്റ് ഉള്ള ആ ഡേറ്റിൽ എഴുതി വെക്കുക. സ്വന്തമായിട്ട് കൈ കൊണ്ട് എഴുതുന്ന കാര്യം നിങ്ങൾ മറക്കാൻ ചാൻസ് വളരെ കുറവാണ്. അറ്റ്ലീസ്റ്റ് നിങ്ങൾക്ക് ആ ക്വസ്റ്റ്യൻ കാണുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആ ബുക്കിൻ്റെ ഏത് പേജിൽ ഞാൻ എവിടെ എഴുതിയേക്കുന്നതെന്ന് വരെ ഓർമ്മ വരും.